ഹലോ, എൻ്റെ എല്ലാ മുത്തുമണികൾക്കും നമ്മുടെ അടുത്തൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നലെയൊക്കെ ഞാൻ ഡൗൺലോഡ് ചെയ്ത വീഡിയോ കുറച്ച് പേരെ കണ്ടിട്ടുള്ളൂ എങ്കിൽ പോലും ആ കണ്ടവരൊക്കെ പേഴ്സണലി വിളിച്ച് നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു. അവർക്ക് ഇത് വളരെയേറെ യൂസ്ഫുൾ ആയിരുന്നു എന്ന് കേട്ടപ്പോൾ വളരെയേറെ സന്തോഷമുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ നമ്മുടെ യൂട്യൂബേഴ്സ് ആയിട്ടുള്ള പുതിയ ആൾക്കാർക്ക്, എനിക്കും ഈ വക കാര്യങ്ങളൊക്കെ ഞാനും അറിഞ്ഞത് വളരെ വൈകിയാണ്. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതായത് നമ്മുടെ ചാനല് നമുക്ക് എത്ര വാച്ച് ഓവറായി, നമ്മുടെ ചാനലിൽ എത്ര വ്യൂസ് ഉണ്ട്, മീൻസ് അങ്ങനെയുള്ള പല കാര്യങ്ങളും അറിഞ്ഞൂടാത്ത ഒരുപാട് യൂട്യൂബേഴ്സ് ഇന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പങ്കിടുന്നത്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ഇതുവരെ നിങ്ങളാരും ലൈക്ക് ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി എല്ലാവരും ഈ ഒരു കുഞ്ഞു ചാനലായ SumiMufas Tasty Kitchen എന്ന ഈ ഒരു ചെറിയ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ആ ബെൽ ബട്ടൺ ഓൾ എന്നൊരു ഓപ്ഷനും കൂടെ ഇനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഒന്ന് രണ്ട് കാര്യങ്ങളാണ്, അത് ജസ്റ്റ് എനിക്ക് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. കാര്യം എൻ്റെ അടുത്ത് ഡയറക്റ്റ് വിളിച്ച് ചോദിക്കുന്നേടാ എങ്ങനെയാണ് അത് നോക്കുന്നത്, അത് നമ്മൾ എവിടെ നോക്കിയാലേ നമുക്ക് മനസ്സിലാവുക, അങ്ങനെയൊക്കെ എനിക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഒന്ന് രണ്ട് പേര് അങ്ങനെ ചോദിച്ചപ്പോൾ എനിക്ക് തോന്നി ആ കാര്യങ്ങളെല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ നമ്മുടെ ഫോണിൽ ആദ്യമായിട്ട് ഈ യൂട്യൂബ് ഉള്ള ചാനലുള്ളവർക്ക് നിർബന്ധമായിട്ടും ഈ രണ്ട് ഇതും നമ്മുടെ ഫോണിലുണ്ടായിരിക്കണം. ഒന്നാമത്തേത് ക്രോം. ഈ ക്രോം എന്ന് പറഞ്ഞ ഒരു ഇത് നമ്മൾ പ്ലേ സ്റ്റോറിൽ കയറി ഡൗൺലോഡ് ചെയ്തെടുത്താൽ മതി. അതുപോലെ തന്നെ നമുക്ക് വേണ്ട ഒരു സംഭവമാണ് the Y T studio. ഈ രണ്ട് ഇതും നമ്മുടെ ഫോണിൽ എപ്പോഴും ഉണ്ടാകണം. നമുക്ക് യൂട്യൂബിൽ നമ്മുടെ നമ്മ ചാനൽ സംബന്ധമായിട്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് നോക്കേണ്ടത് ഈ വൈ ടി സ്റ്റുഡിയോയിലൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ രണ്ട് ഓപ്ഷനും നമ്മുടെ ഫോണിൽ നിർബന്ധമായിട്ടും ഉണ്ടാകണം. ഇനി അടുത്തതായിട്ട് നമുക്ക് കാണിക്കാനുള്ളത്, നമ്മൾ യൂട്യൂബ് എടുക്കുകയാണ്, കണ്ടില്ലേ? ഈ യൂട്യൂബ് എടുക്കുമ്പോൾ നമ്മുടെ ചാനൽ എടുക്കുകയാണ്. അതായത് നമ്മുടെ ചാനൽ വന്നു. അതിപ്പോൾ ദേ ഇവിടെ നമ്മൾ ചാനൽ എടുക്കുമ്പോൾ നമ്മുടെ ചാനലിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഇവിടെ വരികയാണ് അല്ലേ? ദേ നമ്മുടെ ഹോം, നമ്മുടെ വീഡിയോ, നമ്മുടെ ഷോർട്സ്, നമ്മുടെ ലൈവ്, നമ്മുടെ പ്ലേലിസ്റ്റ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ വന്ന് കിടക്കും. ഇപ്പം നമ്മുടെ വീഡിയോസ് കാണണമെങ്കിൽ ഇതേ നമുക്ക് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസുകളെല്ലാം ദേ ഇവിടെ ഇതുപോലെ ഇങ്ങനെ വന്ന് കിടപ്പുണ്ട്. ഇതിൽ നമ്മൾ പോപ്പുലറായിട്ടുള്ള വീഡിയോ എടുക്കുകയാണ്, അതായത് ഉള്ളതിൽ ഏറ്റവും കൂടുതൽ പോപ്പുലറായിട്ടുള്ള വീഡിയോസൊക്കെ നോക്കണമെങ്കിൽ അങ്ങനെ നോക്കാം. പഴയ ഓൾഡസ്റ്റ് ഓൾഡസ്റ്റ് പഴയ വീഡിയോസ് ആണെങ്കിൽ ഇങ്ങനെ നമുക്ക് സെർച്ച് ചെയ്ത് ഇങ്ങനെ നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഷോർട്സിൻ്റെ കാര്യവും ഇതുപോലെ തന്നെയാണ്. ഓൾറെഡി നമ്മൾ ഇട്ടേക്കുന്ന ഷോർട്സുകൾ നമുക്ക് കാണാൻ പറ്റും. ഈ ഷോർട്സിൽ തന്നെ നമ്മൾ പബ്ലിക് ആക്കിയ ഷോർട്സുകൾ കാണാൻ പറ്റും. നമ്മളതിൽ പ്രൈവറ്റ് ആയിട്ട് ഏതെങ്കിലും നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് കാണാം. അൺലിസ്റ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് കാണാൻ പറ്റും. അപ്പം അങ്ങനെ നമുക്ക് പല സംഭവങ്ങളും നമുക്ക് ഈ ഒരു ഇതിലൂടെ നമുക്ക് നോക്കാൻ പറ്റും അല്ലേ? അപ്പോൾ ഇത് ലൈവ് ആണെങ്കിൽ അതുപോലെ തന്നെ കണ്ടില്ലേ, ഇപ്പോൾ ലൈവ് എടുക്കുകയാണ്. ലൈവ് എടുത്തു കഴിഞ്ഞാൽ ഇതേ നമ്മളിട്ടേക്കുന്ന ലൈവുകൾ, നമ്മുടെ ലൈവിൻ്റെ ഡീറ്റെയിൽസ് ഫുള്ള് വരും. കണ്ടില്ലേ, ഓരോ ഡീറ്റെയിൽസ് ആയിട്ട് വരും. ഇനി നമുക്ക് ഈ ലൈവിൻ്റെ തന്നെ ഏറ്റവും കൂടിയ പോപ്പുലർ ആയിട്ടുള്ള അറിയണമെങ്കിൽ പോപ്പുലറിൽ അടിച്ച് നോക്കുക, ഓൾഡസ്റ്റ് ആണെങ്കിൽ ഓൾഡസ്റ്റ് എടുത്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത് മെയിൻ ഇതൊക്കെ എല്ലാവർക്കും കോമൺ ആയിട്ട് അറിയാം, എങ്കിലും ഞാൻ ജസ്റ്റ് ചിലപ്പോൾ അറിഞ്ഞൂടാത്തവരുണ്ടെങ്കിലോ അപ്പോൾ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇനി നമ്മുടെ ചാനലിൻ്റെ ഒരു ഗ്രാഫ്, ഒരു അനലിസ്റ്റിക് നമുക്ക് നോക്കണമെങ്കിൽ ഇവിടെ ഈ ഒരു ഗ്രാഫ് പോലെയുള്ള ഒരു ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണാതിരിക്കും തോന്നുന്നു. ഈ കാണുന്ന പോർഷൻ കണ്ടോ, ഇത് ഇത് അത് നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ദേ നമ്മുടെ അനലിറ്റിക്സ് വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ ചാനലിൽ എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, ടോട്ടൽ എത്ര വ്യൂസ് ഉണ്ട്, എത്ര ലൈക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്, എത്ര കമൻറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്, എത്ര ഷെയർ, അങ്ങനെ നമ്മൾ റീസെൻ്റ്ലി വ്യൂസ് ഇവിടെ കാണിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. ഇതിപ്പോൾ ലാസ്റ്റായിട്ട് നമ്മളിട്ട ലൈവിൻ്റെ ഒരു ഇതാണ് ലേറ്റസ്റ്റ് ക്രിയേഷനായിട്ട് ഇവിടെ വന്ന് കിടക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നമ്മുടെ ഓഡിയൻസ് ലെവലൊക്കെ അറിയണമെങ്കിൽ ഇത് ഇതിൻ്റെ താഴോട്ട് your audience എന്ന് പറഞ്ഞ് അത് ഏതൊക്കെ ഏജിലുള്ളവരാണ്, പതിനെട്ടിനും ഇരുപത്തിനാലിനും ഇടയിൽ ഇത്ര പേര്. അപ്പോൾ ഇത് നമ്മുടെ ഓഡിയൻസ് ഏതൊക്കെ ഏജിലുള്ളവരാണ് കാണുന്നത് എന്നുള്ളതാണ്. ഇത് ജെൻഡറാണ്, മെയിൽ ഫീമെയിൽ അങ്ങനെ അതൊക്കെയാണ് ഇതിൽ കാണിക്കുന്നത്. പിന്നെ അതിൻ്റെ ഗ്രാഫിക് ലെവൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ മനസ്സിലായില്ലേ, ഇതാണ് നമ്മുടെ അനലിസ്റ്റിക്കായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നൊരു ഡീറ്റെയിൽ. ഇനി നമുക്ക് അറിയേണ്ട ഒരു സംഭവം എന്നാന്ന് വെച്ചാൽ നമ്മൾ എങ്ങനെയാണ് നമ്മുടെ വാച്ചവർ മനസ്സിലാക്കിയെടുക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ പോവേണ്ടത് നമ്മുടെ വൈ ടി സ്റ്റുഡിയോ ഉണ്ടല്ലോ, ഈ വൈ ടി സ്റ്റുഡിയോ എടുക്കുക. ഈ വൈ ടി സ്റ്റുഡിയോ എടുക്കുമ്പോൾ ഇത് ഇങ്ങനെ ഒരു രീതിയാണ് വരുന്നത് അല്ലേ. ഇതിൽ നോക്കൂ, നമ്മുടെ ചാനൽ നെയിം, നമ്മുടെ ടോട്ടൽ സബ്സ്ക്രൈബേഴ്സൊക്കെ വന്നിട്ടുണ്ട്. ഇത് ലാസ്റ്റ് ട്വൻറ്റി എയ്റ്റ് ഡേയ്സിൻ്റെയാണ് ഈ കാണിച്ചിരിക്കുന്നത്, കണ്ടോ? ലാസ്റ്റ് ട്വൻറ്റി എയ്റ്റ് ഡേയ്സിൻ്റെയാണ് ഈ കാണിക്കുന്നത്. എത്ര വ്യൂസ് ഉണ്ട്, വാച്ച് ടൈം എത്രയാണ്, സബ്സ്ക്രൈബേഴ്സ് എത്രയാണ്, നമ്മുടെ റവന്യൂ എത്രയാണ് എന്നുള്ളതൊക്കെയാണ് ഈ കാണിക്കുന്നത്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഈ വൈ ടി സ്റ്റുഡിയോയിൽ തന്നെ താഴെ നോക്കി ഈ കിടക്കുന്നുണ്ടോ, Dashboard, content, analytics, community, earns. ഇതിൽ നമ്മൾ ഈ ഏൺസ് എന്നുള്ള ഓപ്ഷൻ എടുക്കാം. ഈ ഏൺസ് എന്നുള്ള ഓപ്ഷൻ എടുക്കുമ്പോൾ ഓൾറെഡി എനിക്ക് മോണിറ്റൈസേഷൻ കഴിഞ്ഞതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനൊരു പേജ് ഇവിടെ ക്രിയേറ്റ് ആയി വന്നിരിക്കുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ ആദ്യം നമ്മുടെ ഷോർട്സിൻ്റെ ഒരു വാച്ച് അവറും അതിൻ്റെ ഡീറ്റെയിലാണ് ഇവിടെ ആദ്യം കാണിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ അതൊക്കെ സ്ക്രോൾ ചെയ്ത് ഇങ്ങനെ താഴോട്ട് വരുമ്പോൾ നമ്മളതിൽ കാണിക്കും ഇങ്ങനെ മൂവായിരം വാച്ച് അവർ, അത് എത്രയായി, മുന്നൂറ്ററുപത് ഡേ കൊണ്ട് നമ്മുടെ വാച്ച് അവർ മൂവായിരം എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു നീണ്ട ലൈൻ പോലെ വന്നിട്ട് ഇവിടെ ത്രീ തൗസൻഡ് ഇട്ടേക്കും. ചിലവർക്ക് ത്രീ സിക്സ്റ്റി ഡേയ്സിൽ ഇങ്ങനെ ഒരു ലൈൻ പോലെ വന്നിട്ട് പിന്നെ നാലായിരം വാച്ച് അവർ. അതായത് ഈ വാച്ച് അവർ എന്ന് പറയുന്നത് നമുക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് വാച്ച് അവർ മൂവായിരം എത്തുകയാണെങ്കിൽ ഹാഫ് മോണിറ്റൈസേഷൻ എന്നൊരു ക്രൈറ്റീരിയ നമ്മൾ കടക്കും. അതേസമയം ആയിരം സബും നാലായിരം വാച്ച് അവറാണ് നമ്മൾ മറികടക്കുകയാണെങ്കിൽ നമുക്ക് എത്രയാണ് ഫുൾ മോണിറ്റൈസേഷൻ എന്നൊരു കടമ്പ നമ്മൾ കടന്നു കടക്കും. അപ്പോൾ ഇതാണ്. അപ്പോൾ നമ്മുടെ മിക്ക ആൾക്കാരും, ഞാൻ ഉൾപ്പെടെ തുടക്കത്തിൽ ഈ വാച്ച് അവർ എന്ന് പറയുമ്പോൾ ഇപ്പോൾ മോണിറ്റൈസേഷൻ കഴിയാത്തവർക്ക് അത് കൃത്യമായിട്ട് മനസ്സിലാവും. ഇത് നമ്മൾ ഈ വൈ ടി സ്റ്റുഡിയോയിൽ ഈ ഏൺസ് എന്ന സംഭവം നമ്മൾ എടുക്കുമ്പോൾ നമുക്കിവിടെ തുടക്കം കാണുന്നതാണ് ഷോർട്സിൻ്റെ ഡീറ്റെയിൽ. ഷോർട്സിൻ്റെ വാച്ച് അവർ ഒരിക്കലും നമുക്ക് യൂട്യൂബ് വാച്ച് അവറായി കണക്കാക്കില്ല. നമ്മുടെ വീഡിയോസിൻ്റെയും ലൈവിൻ്റെയാണ് വാച്ച് അവർ എപ്പോഴും കണക്കാക്കുന്നത്. ഇവിടെ കൊടുത്തേക്കുന്ന ഷോർട്സ് കണ്ടിട്ട് എൻ്റെ വാച്ച് അവർ ഇത്രയാണെന്ന് പലരും, ഞാൻ ഉൾപ്പെടെ എൻ്റെ ഇതിൽ ഞാൻ തെറ്റിദ്ധരിച്ചിട്ടുള്ളതാണ്. പക്ഷേ അല്ല, ഇങ്ങനെ താഴോട്ട് നിങ്ങളിങ്ങനെ സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ ഇവിടെ ത്രീ മുന്നൂറ്ററുപത് ദിവസം കൊണ്ട് മൂവായിരം വാച്ച് അവറിൽ നിങ്ങൾ എത്രയായി എന്നുള്ളത് ഇവിടെ പത്ത് മണിക്കൂർ, അമ്പത് മണിക്കൂർ, നൂറ്, ഇരുന്നൂറ്, മുന്നൂറ് അങ്ങനെ ഇതിൽ കാണിക്കും. അത് കഴിയുമ്പോൾ പിന്നെ നാലായിരം മണിക്കൂർ. ഇതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മില്യൺ ടെൻ മില്യൺ കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് മോണിറ്റൈസേഷൻ കടമ്പ കിടക്കും. അപ്പോൾ വാച്ച് അവർ ഇത്ര നാലായിരം ആവോ, അല്ലെങ്കിൽ നമ്മുടെ ഷോർട്സിൽ പത്ത് മില്യൺ അടിക്കുക. ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഓപ്ഷൻ ഓക്കെ ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മോണിറ്റൈസേഷൻ എന്നൊരു ക്രൈറ്റീരിയ നമുക്ക് മറികടക്കും. അപ്പോൾ ഇവിടെ അതിൻ്റെ ഒരു പേജ് എനിക്ക് ക്രിയേറ്റ് ചെയ്ത് കാണിക്കാൻ പറ്റാത്തത് എൻ്റെ മോണിറ്റൈസേഷൻ കഴിഞ്ഞതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു പേജ് ഇങ്ങനെ വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, നമ്മൾ ഒരിക്കലും ഈ മേളിലെ ഷോർട്സിൻ്റെ വാച്ച് അവർ നോക്കി നിങ്ങളെ വാച്ച് അവർ നിങ്ങൾ നോക്കരുത്. താഴെ നമുക്ക് കാണാം ഒരു ലൈൻ പോലെ ബ്ലൂ കളറിൽ ഇവിടെ പൊട്ടുപോലെ തുടങ്ങും. അപ്പോൾ അതിലെ വാച്ച് അവറാണ് നോക്കാൻ. മുന്നൂറ്റി അറുപത് ദിവസം കൊണ്ട് ത്രീ സിക്സ്റ്റി ഡേയ്സിൽ നിങ്ങളുടെ വാച്ച് അവർ മൂവായിരം ആയിരിക്കും ആദ്യം തന്നിരിക്കുന്നത്, അല്ലെങ്കിൽ നാലായിരം ആയിരിക്കും. അതിലെത്രയായി എന്നുള്ളത് നോക്കുക. എപ്പോഴും നമുക്ക് മൂവായിരം വാച്ച് അവറും എത്തി ആയിരം സബും എത്തിക്കഴിഞ്ഞാൽ ഹാഫ് മോണി എന്നുള്ള ക്രൈറ്റീരിയ നമ്മൾ മറികടക്കും. നാലായിരം വാച്ച് അവറും എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഫുൾ മോണിറ്റൈസേഷൻ എന്നൊരു ക്രൈറ്റീരിയ മറികടക്കുകയാണ്.
പിന്നെ മിക്ക ആൾക്കാരും, എനിക്കും തുടക്കത്തിലൊക്കെ ഞാൻ ഇതറിയുന്നതിന് മുന്നേ ഞാനും അങ്ങനെ തന്നെയാണ് ചെയ്തിരുന്നത് കേട്ടോ. നമ്മളൊരു ഷോർട്സ് അല്ലെങ്കിൽ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ ചെന്നിട്ട് ആ വീഡിയോ ഇങ്ങനെ എത്രയായി എത്രയായി കാണുമെന്ന് അല്ലെങ്കിൽ എത്ര പല പ്രാവശ്യമായിട്ട് പ്ലേ ചെയ്ത് നമ്മളെ ഫോണിൽ നിന്ന് തന്നെ കാണൽ, അതൊരിക്കലും നിങ്ങൾ നോക്കരുത്. നമുക്ക് അഥവാ നമ്മുടെ എത്ര വ്യൂസ് ആയി എന്നുള്ളത് മറ്റും നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾ വൈ ടി സ്റ്റുഡിയോ എടുക്കുക. വൈ ടി സ്റ്റുഡിയോ എടുത്തിട്ട് ഇത് ഈ താഴെ നമ്മൾ കണ്ടല്ലോ, അതിൽ ഈ ഡാഷ്ബോർഡ് കഴിഞ്ഞ് കണ്ടന്റ് എന്നുള്ളൊരു ഓപ്ഷൻ കണ്ടോ, ഈ കണ്ടന്റ് എടുക്കുക. ഈ കണ്ടന്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസ്, നമ്മുടെ ഷോർട്സ്, നമ്മുടെ ലൈവൊക്കെ ഇതേ പുതിയത് പുതിയതായിട്ട് ഇവിടെ വന്ന് കിടക്കും. ഇപ്പോൾ ദേ നമ്മുടെ ഈ എന്താണ് ഈ ഒരു വീഡിയോ, ഈ വീഡിയോയിൽ എത്ര ആയി എന്നുള്ളത് നമുക്ക് നോക്കണമെങ്കിൽ ആ വീഡിയോ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ദേ ഇവിടെ വീഡിയോ പെർഫോമൻസ് എന്ന് പറഞ്ഞ് നമുക്ക് കാണിക്കുക. റാങ്കിങ് ബൈ വ്യൂസ് എത്രയാണ്, ഫൈവ് ഓഫ് ടെന്ന്, വ്യൂസ് അമ്പത്തൊമ്പത്, ഇംപ്രഷൻ ക്ലിക്ക് ടു പോയിൻറ്റ് വൺ ഇത്ര പെർസെൻറ്റേജ്, ആവറേജ് വ്യൂ ഡ്യൂറേഷൻ ഇത്ര. അങ്ങനെ നമ്മൾ ഓരോ വീഡിയോയുടെയും അല്ലെങ്കിൽ ഓരോ ഷോർട്സിൻ്റെയും ഓരോ ലൈവിൻ്റെയും അതിൻ്റെ ആ ഒരു പെർഫോമൻസ് നോക്കാൻ നിങ്ങൾ ചാനലിൽ കയറണ്ട, വൈ ടി സ്റ്റുഡിയോയിൽ കയറിയിട്ട് നമ്മൾ ഈ കണ്ടന്റ് എന്നുള്ള ഓപ്ഷൻ എടുക്കുക, ഏറ്റവും താഴെയാണ്. അപ്പോൾ ദേ ഇതിൽ കമൻറ്റ് ഇട്ടേക്കുന്നവർ കണ്ടോ, അതായത് നമുക്ക് ഒരാൾ കമൻറ്റ് ചെയ്തൊക്കെയാണ്. അപ്പോൾ നമ്മൾ വായിച്ച് നോക്കുക, അത് നമ്മൾ കണ്ടു എന്നുള്ളതിൻ്റെ ഒരു റിപ്ലൈ കൊടുക്കുകയാണ് കണ്ടോ. നമുക്ക് ഇതിലൂടെ നമുക്ക് നമ്മൾ കമൻറ്റ് ഇടുന്നവർക്ക് നമുക്ക് റിപ്ലൈ കൊടുക്കാം. ഇനി നമ്മൾ ഷോർട്സ് എടുക്കുകയാണ്. ഇത് നമ്മളിപ്പോൾ എൻ്റെ ഏതെങ്കിലും ഒരു ഷോർട്സ് ഞാൻ എടുക്കുകയാണ്. ഇപ്പോൾ ഇന്നിപ്പോൾ ഇട്ട ഷോർട്സാണ്. ഇപ്പോൾ ഇന്നിട്ട ഈ ഷോർട്സ് നമുക്ക് ഏകദേശം നയൻ ഫോർട്ടി വൺ വ്യൂസാണ്. അതുകൊണ്ട് ഇത് ഗ്രീൻ സിഗ്നൽ ഇല്ല, അപ്പോൾ അത് അത്ര ഇംപ്രഷൻ പോരാ എന്നുള്ളതാണ് അത് കാണിക്കുന്നത്. ഇത് മൂന്നും ഗ്രീനായി വരികയാണെങ്കിൽ നമ്മുടെ ചാനൽ നല്ല രീതിയിലുള്ള ഇംപ്രഷൻ ആണ് എന്നുള്ളതാണ് കണ്ടോ. അപ്പോൾ എത്ര കയറി അല്ലെങ്കിൽ എത്ര വ്യൂ ഉണ്ട് അല്ലെങ്കിൽ എത്ര ലൈക്ക് എന്നുള്ളതൊക്കെ ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുക. അപ്പോൾ ഗ്രീൻ ഇങ്ങനെ മേൽപോട്ടുള്ള ഗ്രീനാണ് എങ്കിൽ നമ്മുടെ ആ ഒരു ഇട്ടേക്കുന്ന വീഡിയോ നല്ല രീതിയിലാണ് എന്നുള്ളതാണ് പറയുന്നത്. ഇതിലും കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ നോക്കി കമൻറ്റിന് ജസ്റ്റ് വായിച്ച് നോക്കിയിട്ട് ഒന്ന് റിപ്ലൈ കൊടുത്താൽ മതി. അപ്പോൾ ഇതൊക്കെ ഒന്ന് രണ്ട് ഇങ്ങനത്തെ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മെയിൻ ഞാൻ പറഞ്ഞു തന്നത് മിക്കവരും വിളിക്കുന്ന സമയത്ത് പറയുന്ന ഒരു കാര്യമാണ്, നമ്മൾ എന്താണ് വാച്ചവർ എനിക്ക് ഇത്രയും ആയി എന്ന് പറയും. അപ്പോൾ ഞാൻ ആലോചിക്കും, ആകെ ഇത്ര സബ്ബേ ഉള്ളൂ, ഇതങ്ങനെ ഇത്രയും വാച്ചവറായി, ലൈവ് തുടങ്ങിയിട്ടേ ഉള്ളൂ, അപ്പോൾ ഇതെന്താ സംഭവം? പിന്നെയല്ലേ എനിക്കും കത്തണം, ഞാൻ ചെയ്ത പോലെ മണ്ടത്തരമാണ്.
അപ്പോൾ ഈ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് എനിക്ക് ഇന്നിപ്പോൾ നിങ്ങളോട് പറയാനായിട്ട് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നിർബന്ധമായിട്ടും ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്നവരാണെങ്കിൽ നിങ്ങളുടെ ഫോണിൽ വൈ ടി സ്റ്റുഡിയോയും ക്രോമും നിർബന്ധമായിട്ടും അപ്ലോഡ് ചെയ്തിരിക്കണം. അപ്പോൾ ഇനി മുതൽ നമ്മൾ വാച്ചവർ എത്രയാണെന്ന് ചോദിക്കുമ്പോൾ ഷോർട്സ് നോക്കി നിങ്ങൾ പറയരുത്. നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കി എടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ വൈ ടി സ്റ്റുഡിയോയിൽ കണ്ടന്റ് എടുക്കുക. കണ്ടന്റ് എടുത്തു കഴിഞ്ഞാൽ ഓരോ വീഡിയോയുടെയും എത്ര വ്യൂസ് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ഇനി എത്രയാണ് നമ്മുടെ വാച്ചവർ എന്നുള്ളത് അറിയണമെങ്കിൽ ആ ഏൺസ് വൈ ടി സ്റ്റുഡിയോയിൽ താഴെ ഏൺസ് എന്നുള്ള ഒരു ഓപ്ഷൻ എടുക്കുക. അതിലടിച്ച് നോക്കിയാൽ ആദ്യം വരുന്നത് നമ്മുടെ ഷോർട്സിന്റെ വാച്ചവറാണ് വരുന്നത്. അതല്ല നമ്മുടെ വാച്ചവർ, നമ്മുടെ വീഡിയോയുടെയും ലൈവിൻ്റെയാണ് വാച്ചവർ യൂട്യൂബ് ഉൾപ്പ കൂട്ടുന്നത്. അപ്പോൾ അത് താഴോട്ട് നമ്മൾ സ്ക്രോൾ ചെയ്ത് ഇങ്ങനെ വരുന്ന ടൈമിൽ നമുക്ക് കാണാം മുന്നൂറ്റി അറുപത് ദിവസം കൊണ്ട് ത്രീ സിക്സ്റ്റി ഡേയ്സ് കൊണ്ട് ഇത്ര പിന്നെ വ്യൂസ്, ഇത്ര മൂവായിരം മണിക്കൂർ, അല്ലെങ്കിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കൊണ്ട് നാലായിരം വാച്ചവർ എന്നുള്ളത് കാണിക്കും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. നമ്മൾ ഈ ഒരു കൊല്ലം കൊണ്ട് നമ്മുടെ വാച്ചവർ നമുക്ക് ഈ ഒരു മൂവായിരം അല്ലെങ്കിൽ നാലായിരം നാലായിരം എന്നുള്ള ഒരു ക്രൈറ്റീരിയ നമുക്ക് കടക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു വർഷം കഴിയുമ്പോൾ നമ്മൾ ആ ഓരോ ഡേ നമ്മൾ എന്ന് തൊട്ടാണോ നമ്മുടെ വാച്ചവർ കയറി തുടങ്ങിയത്. ഇപ്പം ജൂലൈ പത്തൊമ്പതാണ് ഞാൻ എൻ്റെ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അടുത്ത വർഷം ജൂലൈ പത്തൊമ്പത് ആവുമ്പോൾ ഞാൻ നാലായിരം കടന്നിരിക്കണം. കടന്നില്ല എന്നുണ്ടെങ്കിൽ ഇരുപതാം തീയതി തൊട്ട് അടുത്ത വർഷം ജൂലൈ ഇരുപത് ആവുമ്പോൾ ഓരോ ആ ആ ദിവസത്തിൽ എനിക്ക് എന്തെങ്കിലും വാച്ചവർ കയറിയിട്ടുണ്ടെങ്കിൽ അത് കുറയും. അങ്ങനെ ഓരോ ദിവസത്തിലും നമുക്ക് കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം മാക്സിമം നമ്മൾ ആ വൺ ഇയറിൽ തന്നെ നമ്മുടെ വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുക. അപ്പോൾ ഈ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഞാൻ മെയിൻ പറയാൻ വേണ്ടി ഇരുന്നത്. എപ്പോഴും നിങ്ങൾ വാച്ച് അവറൊക്കെ ചോദിക്കുമ്പോൾ ഇനി ഈ ഷോർട്സിൻ്റെ വാച്ച് അവർ എടുത്ത് പറയരുത്. ഞാൻ ചോദിക്കുമ്പോൾ ഈ ഇടയ്ക്ക് ഞാനൊരു എൻ്റെ ഒരു ഫ്രണ്ട് അടുത്ത് ചോദിച്ചപ്പോൾ വാച്ച് അവർ എത്രയാണെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഇത്രയും പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു ലൈവ് ഇട്ടിട്ട് ഒരാഴ്ചയില്ലേ ആയുള്ളൂ, ഇതെങ്ങനെ അവൾക്ക് ഇത്രയും കയറിയത്? അപ്പോൾ എനിക്ക് മനസ്സിലായ സംഭവം ഷോർട്സ് കാണാനുള്ള വാച്ച് അവറാണ് ഈ നോക്കിയിട്ട് പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഈ ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് പെട്ടെന്ന് തന്നെ നിങ്ങളടുത്ത് പറഞ്ഞു തരണമെന്ന് തോന്നി. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ഒപ്പം ഷെയറും കൂടെ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ വേറെ വിശേഷങ്ങളൊന്നുമില്ല. ഈ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുകയും ഹൈപ്പ് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇതുവരെ ആരും ലൈക്ക് ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി നമ്മുടെ ഈ ചാനൽ, ഈ ഒരു ചെറിയ ചാനലായ SumiMufas Tasty Kitchen എന്ന കുഞ്ഞു ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ എന്ന ഓപ്ഷനും കൂടെ ഇനേബിൾ ചെയ്യുക. ഇത്രയേ ഉള്ളൂ ഈ ഒരു ചെറിയ വീഡിയോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വേറെ വിശേഷങ്ങളൊന്നുമില്ല. നല്ല അടിപൊളി മഴ നടക്കുന്നുണ്ട്. വേറെ എന്തൊക്കെയാണ്? അപ്പോൾ ടീ ബ്രേക്കിനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഒരു ഏഴ് ഏഴരയൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാൻ അപ്ലോഡ് ചെയ്യും. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വേറൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Tata, bye bye, thank you.